നാടിനെ നടുക്കിയ പെരിന്തൽമണ്ണ കവർച്ച. ഒരു വർഷത്തോളം നീണ്ട ആസൂത്രണമാണ് ഈ കവർച്ചയ്ക്കായി പ്രതികൾ നടത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ജ്വല്ലറി ഉടമകളായ സഹോദരങ്ങൾ വ്യാഴാഴ്ച രാത്രി എട്ടരയോടുകൂടിയാണ് സംഭവം. പതിവ് പോലെ സ്വർണവുമായി മടങ്ങുകയായിരുന്നു അവർ. എട്ടേ മുക്കാലോടുകൂടി കാറിലെത്തിയ സംഘം ഇവരെ ഇടിച്ചിട്ട് മർദ്ദിച്ച് സ്വർണവുമായി കടന്നു കളയുകയായിരുന്നു. യൂസഫിനെയും ഷാനവാസിനെയും നിരീക്ഷിക്കാനായി രണ്ടുപേരെ സംഘം നിയോഗിച്ചിരുന്നു. സഹോദരങ്ങൾ കടയടച്ച് മടങ്ങിയ വിവരം കൃത്യമായി ഇവർ കൈമാറി. പിറ്റേ ദിവസം തന്നെ പ്രതികളിലേക്ക് എത്തിക്കാൻ പോലീസിന് സാധിച്ചു. രണ്ടുപേരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു. നിർണായകമായ വഴിത്തിരിവിലേക്ക് പോലീസ് എത്തി. പതിമൂന്ന് പേരാണ് ഒടുവിൽ പിടിയിലായത്.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വ്യക്തികൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. റെഗുലർ തെഫ്റ്റുകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന രണ്ട് വ്യക്തികൾ, അവർ താമരശ്ശേരിക്കാരായിട്ടുള്ള രണ്ട് പേര്, അവർ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിസ്റ്റ് ഓപ്പർച്യൂണിറ്റി കണ്ട് പിടിക്കുകയും അത് അവരത് ഡിസ്കസ് ചെയ്ത് കാലാകാലങ്ങളിൽ അത് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ചെയ്ത സമയത്താണ് കുറച്ച് പ്രായമെത്തിയ ഓണേഴ്സ് തന്നെയാണ് ഈ ജ്വല്ലറി മാനേജ് ചെയ്യുന്നത്, അതിൻ്റെ സ്വർണം ദിവസേന കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരുടെ വരവും പോക്കും എല്ലാം നിരീക്ഷിച്ച് അതിനുശേഷം ഇത് കണ്ണൂരുള്ളൊരു സംഘവുമായിട്ട് ഷെയർ ചെയ്യുകയും ഇവരുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ജയിലിൽ നിന്നാണ്. ഓപ്പറേഷന് ശേഷം അവർ ഓൾറെഡി കണ്ടെത്തിയിരുന്ന പോലെ തന്നെ ഒരു വന്നത് തന്നെ ഒരു മരാസോ വെഹിക്കിളിലാണ്. ഓപ്പറേഷനിൽ പങ്കെടുത്ത പ്രതികൾ ഇനിയൊരു നാല് പേര് കൂടി പിടികിട്ടാനുണ്ട്.
ജ്വല്ലറി ഉടമകളെ നിരീക്ഷണം ഉൾപ്പെടെ കൃത്യമായ ഒരു ഓപ്പറേഷനായിരുന്നു പ്രതികൾ നടത്തിയത്. അതിലും കൃത്യമായ നിരീക്ഷണത്തിലൂടെയാണ് പോലീസും പ്രതികളിലേക്ക് എത്തുന്നത്. പോലീസിന്റെ ഊർജിത ഇടപെടൽ തന്നെയാണ് അതിവേഗത്തിൽ പ്രതികളെ പിടികൂടാൻ സഹായകരമാക്കിയത്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, malappuram.